മൺമറഞ്ഞവർക്കായുള്ള പ്രാർത്ഥന മാഹി ബസിലിക്ക റെക്ടർ സെബാസ്റ്റ്യൻ കാരക്കാട്ടിന്റെ നേതൃത്വത്തിൽ മാഹി സെമിത്തേരിയിൽ നടന്നു.
ചെയ്തുവല്ലോ. അങ്ങയുടെ ഈ സെമിത്തേരിയിൽ അടക്കം ചെയ്യപ്പെട്ട് മൺമറിഞ്ഞു പോയ എല്ലാ സഹോദരി സഹോദരന്മാരെയും അവരുടെ പാപകബലങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട സമൂഹത്തിലെ സ്വീകരിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളയണമേ.
മൺമറഞ്ഞവർക്കായുള്ള പ്രാർത്ഥന മാഹി ബസിലിക്ക റെക്ടർ ഫാദർ സെബാസ്റ്റ്യൻ കാരേക്കാട്ടിന്റെ നേതൃത്വത്തിൽ സെമിത്തേരിയിൽ നടന്നു. മാഹിയിൽ സേവനം ചെയ്ത് മൺമറഞ്ഞുപോയ നിരവധി വൈദികരെയും സന്യസ്തരെയും മിഷനറിമാരെയും പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർത്തു. ഫാദർ എഡ്വേർഡ് ബ്രിഗാൻസ് മാഹിയിൽ ചെയ്ത സേവനങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ബിനോയ്, ഫാദർ ബിബിൻ എന്നിവരും പ്രാർത്ഥനയിൽ സഹകാർമ്മികരായിരുന്നു. നിരവധി വിശ്വാസികൾ അവരുടെ പൂർവികർക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ മാഹി സെമിത്തേരിയിൽ സന്നിഹിതരായിരുന്നു. മരിച്ചവർക്കു വേണ്ടിയുള്ള ഒപ്പീസും കുഴിവെഞ്ചിരിപ്പും നടന്നു.